Welcome back to your channel Aavaniees വ്ലോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നോക്കി ഒരു രക്ഷയില്ലാത്ത മഴയായിട്ട് പെയ്തോണ്ടിരിക്കണം. അപ്പൊ ഒരു 3-4 മണിക്കൂറായിട്ട് ഇപ്പൊ മഴ തുടങ്ങിയിട്ട് നല്ല മഴ, ഒരു അടിപൊളി മഴ തന്നെ വേണം. കാരണം നോക്കി റോട്ടിൽ കൂടെയൊക്കെ വെള്ളമൊക്കെ ഇങ്ങനെ ഫുള്ള് കലങ്ങി മറിഞ്ഞ് ഒരു രക്ഷയില്ലാതായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കും. നമ്മുടെ മുറ്റും റോഡൊക്കെ ഇപ്പൊ ഒരേപോലെ ആയിട്ട് വെള്ളം ഒഴുകി ഒഴുകിയിട്ട്. അപ്പൊ എന്തായാലും ഇപ്പൊ ഒരു ടൈം ഏകദേശം ഒരു 6 മണി ആയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ചെറിയൊരു ഈവനിങ് വ്ലോഗ് എടുക്കാന്ന് വിചാരിച്ചു. എന്തായാലും മഴ പെയ്തോടുകൂടി തണുപ്പ് എന്ന് പറയുമ്പോൾ ഒരു രക്ഷയില്ലാത്ത തണുപ്പാട്ടോ. മാത്രമല്ല ഞാനിപ്പോ വിളക്ക് വെക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പൊ വിളക്കൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്, നമുക്ക് വിളക്ക് വെക്കണം, കാരണം 6 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനും അവനെക്കൂട്ടി ഇപ്പൊ ഒന്ന് കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ. അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞ് വരുന്നതിന് കുറച്ച് മുമ്പ് തുടങ്ങി കേട്ടോ മഴ. എന്തായാലും കുളിയും കൂടി കഴിഞ്ഞ് വന്നപ്പോ ഇങ്ങനെ പുറത്ത് നിൽക്കുമ്പോൾ നല്ല തണുപ്പായിട്ട്. അപ്പൊ മഴ മാത്രമല്ല നല്ല രീതിയിൽ കോടയും ഫുള്ള് മൂടിയിരിക്കണം. അപ്പൊ നമുക്ക് ഒന്നും കാണാൻ പറ്റില്ല. നമുക്ക് ഈ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ ചെറിയൊരു തെളിച്ചം കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുത്തെ കുറച്ച് ദൂരേക്ക് ദൂരേക്ക് നോക്കുമ്പോൾ നമുക്ക് ഒന്നും കാണാൻ വേണ്ടി പറ്റില്ല കേട്ടോ. മാത്രമല്ല കുറേ ദിവസമായിട്ട് ഇടിയൊക്കെ പൊട്ടിയിട്ട് അപ്പൊ എന്തായാലും ഇന്നാണെങ്കിൽ മഴയുടെ കൂടെ നല്ല ശക്തിക്ക് ഇടിയും ഉണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നോക്കിയ പുഴ ഒഴുകി വരുന്ന പോലെയല്ലേ നമ്മുടെ റോഡിൽ കൂടെയൊക്കെ വെള്ളം ഇങ്ങനെ എങ്ങനെ നല്ല നല്ല ശക്തിക്കായിട്ട് ഒഴുകി വരുന്ന, ഫുള്ള് കലങ്ങി മറിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും കുറെ ഉരുളൻ കല്ലുകളൊക്കെ ഇങ്ങനെ റോഡിന്റെ പകുതി ഇങ്ങനെ ഇളകി ഇളകി നല്ല ശക്തിക്ക് ഇങ്ങനെ കല്ലുകൾ ഓരോ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ടേ. ഇന്നലെയൊക്കെ നമുക്ക് മഴ ഉണ്ടെങ്കിൽ കൂടി ഇന്നലെ ഇത്രയും ശക്തിക്ക് മഴ ഉണ്ടായിരുന്നു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നല്ല മഴ തന്നെയായിരുന്നു. പക്ഷെ ഇങ്ങനെ ചാറി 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 ഇങ്ങനെ നമ്മൾ നനയാൻ പാകത്തിന് ഒരു മഴയായിരുന്നു. പക്ഷെ ഇതങ്ങനെയല്ല, നനയുക മാത്രമല്ല കുളിച്ച് എന്താ പറയുക നല്ല ശക്തിക്ക് ഒരു രക്ഷയില്ലാത്ത മഴയും നല്ല തണുപ്പൊക്കെ ആയിട്ടുണ്ടേ. നമ്മുടെ മുറ്റത്തിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. മുറ്റം ഫുള്ള് ആ മെറ്റലിട്ടതിന്റെ അങ്ങോട്ടേക്ക് കയറി തുടങ്ങിയിട്ടുണ്ട് വെള്ളം. ഇനിയിപ്പോ മെറ്റൽ ഇടുന്നതിന്റെ അങ്ങോട്ട് ഇങ്ങനെ കയറി കയറി ഇനി സിറ്റ് ഔട്ടിന്റെ അവിടേക്ക് എത്തുമെന്നും പോലും അറിയില്ല. കാരണം അത്രയും നല്ല ഫോഴ്സിലാട്ടോ മഴത്തുള്ളികളൊക്കെ ഇങ്ങനെ വന്ന് വീഴുന്നത്. നമുക്ക് പുറത്തിറങ്ങേണ്ട കാര്യങ്ങൾക്ക് പുറത്തിറങ്ങാതിരിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. കാരണം നമുക്കിപ്പോ വിളക്ക് വെക്കേണ്ട സമയത്തുകൊണ്ട് ഞാൻ ഇപ്പൊ വിളക്കും കാര്യങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് ഇപ്പൊ കിണ്ടിയിലൊക്കെ വെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ കിണ്ടിയിൽ കുറച്ച് തുളസിയിലയും അതേപോലെ തന്നെ പൂ ഞാൻ ഡെയിലി വെക്കാറുണ്ട്. അപ്പൊ അത് എടുക്കണമെന്നുണ്ടെങ്കിൽ മഴയത്ത് പോയെന്ന് പറ്റുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടാ നമ്മുടെ സംരക്ഷണ കവച്ചായിട്ട് നമ്മൾ ഈ ഒരു കുടയൊന്ന് എടുക്കാം കേട്ടോ. അപ്പൊ ഇത് തൊപ്പിക്കുടയാണ്. ഇത് നമുക്ക് വെച്ചിട്ട് നമുക്ക് എവിടെയാണെങ്കിലും നമുക്ക് കൈയൊക്കെ ആണെങ്കിൽ ഫ്രീ ആയിട്ട് ഇട്ടിട്ട് പോകാൻ നല്ല സുഖമാണ്. അപ്പൊ നമുക്ക് ആവണിക്കുട്ടിനെ കൊണ്ട് ഇപ്പൊ എങ്ങോട്ടേലൊക്കെ പറമ്പിലേക്കോ അല്ലാതെ പാലൊക്കെ വാങ്ങിക്കാൻ പോവാണെങ്കിൽ ഞാൻ ഈ കുടയാട്ടോ കൂടുതൽ എടുക്കാറ്. അപ്പൊ നമുക്ക് അവളെ എടുക്കുകയും ചെയ്യാം, നമ്മുടെ കൈ എന്ത് ചെയ്യണമെങ്കിൽ നമുക്ക് അതും പിടിക്കും. മറ്റേ സാധാരണ വേറെ കുടയാകുമ്പോൾ കുടയും നമ്മൾ പിടിക്കണം, കൂടെ നമ്മൾ അവളിനൊക്കെ നോക്കണം. അപ്പൊ ഇതാകുമ്പോൾ എനിക്ക് ഭയങ്കര കംഫർട്ടാണ്. അപ്പൊ ഞാൻ പോയിട്ട് പൂ പറിച്ചിട്ട് വരട്ടെ. എന്റെ ചെരുപ്പൊക്കെ ഒഴുകിയതാ ഞാൻ ഇട്ട സ്ഥലത്തു നിന്നൊക്കെ വേറെ സ്ഥലത്തേക്ക് നീങ്ങി എത്തിക്കണ്ടേ. ഇപ്പൊ വരാട്ടോ, ഇപ്പൊ വരാം.
ആവണി സുന്ദരി അപ്പത്തേനും ഒരവസരം കിട്ടിയപ്പോഴത്തേനും പുറത്തിറങ്ങാനുള്ള പരിപാടിയാണ്. ഈ ഒരു മഴ നമ്മുടെ അട്ടപ്പാടിയുടെ മിക്ക ഭാഗങ്ങളിലും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ അട്ടപ്പാടിയിലുള്ള ഭവാനിപ്പുഴ ആയാലും ശിരുവാണിപ്പുഴ ആയാലും ഫുള്ള് നിറഞ്ഞു കവിഞ്ഞ് നല്ല ഒഴുക്കുണ്ടാവും കേട്ടോ. മാത്രമല്ല നല്ല ശക്തിക്ക് ഇതേപോലെയൊക്കെ മഴ പെയ്യുന്ന ടൈമിൽ നമ്മുടെ ഭവാനിപ്പുഴയുടെ അവിടെയുള്ള ആ ഒരു പാലമൊക്കെ ഫുള്ള് കവിഞ്ഞ് പാലത്തിന്റെ മേളിൽ കൂടെ ആയിട്ടോ വെള്ളമൊക്കെ പോകും. അപ്പോൾ തന്നെ അതുവഴി പോകുന്ന കൂട്ടുകാരൊക്കെ ശ്രദ്ധിച്ചൊക്കെ പോവുക. അതേപോലെ തന്നെ നോക്കി നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി മഴ. കുറച്ച് ദിവസമായിട്ട് ഇത്രയും നല്ല ഫോഴ്സിൽ മഴ പെയ്തപ്പോൾ കുറച്ച് കുടയും കൊണ്ടൊക്കെ ഇറങ്ങിയെങ്കിലും കുറച്ചൊക്കെ നനഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ല, നമുക്ക് പോയിട്ട് വിളക്കൊന്ന് വെക്കാം. ആവണിക്കുട്ടി കൊടയും കൊണ്ടാണോ ഉള്ളിൽ പോണേ? ബാ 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 വാ. നമ്മുടെ ആവണിക്കുട്ടിയുടെ ആഗ്രഹപ്രകാരം ഞാൻ ആ കുട ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആളെന്നെ പകുതി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് തമ്പായിക്ക് വിളക്ക് വെക്കാം. ബാ, കുട എടുത്ത് മടക്കി വെക്കാം. ബാ.
Super super.
ഞാനും എൻ്റെ ആവണിക്കുട്ടിയും കൂടി നമ്മുടെ വിളക്ക് വെക്കാൻ വേണ്ടി ചന്ദനത്തിരിയും അതേപോലെ തന്നെ തിരിയൊക്കെ ഇട്ടിട്ടുണ്ട്, എണ്ണയൊക്കെ ഒഴിച്ച് നല്ല സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഞങ്ങളിതാ വിളക്ക് വെക്കാൻ പോവാല്ലേ. പക്ഷെ അതിന് മുന്നേ നമുക്ക് ലൈറ്റ് ഓഫ് ആക്കണം മുന്നാ. അപ്പൊ എന്തായാലും നമ്മളിവിടെ എപ്പോഴും വിളക്ക് വെക്കുന്നതിന് മുന്നായിട്ട് ലൈറ്റുകളെല്ലാം ഓഫ് ആക്കും കേട്ടോ. എന്തായാലും ഞാൻ ലൈറ്റൊക്കെ ഒന്ന് ഓഫ് ആക്കാൻ പോവാണ്. അമ്മ ലൈറ്റ് ഓഫ് ആക്കുക കേട്ടോ. എണ്ണ എണ്ണ ആ എണ്ണ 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 അവിടെ വെക്കി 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 അവിടെ കൊണ്ട് വെക്കി. ബാ, നമുക്ക് തമ്പായിന് വിളക്ക് വെക്കാം.
ആവണിക്കുട്ടി ദീപം പറഞ്ഞേ. ദീപം. ദീപം. നമുക്ക് പുറത്ത് കൊണ്ടുപോയി കാണിക്കാം. ദീപം. വാ, അമ്മ പിടിക്കാം, വാ. ആവണിക്കുട്ടി എവിടെ? ദീപം. വാ, തമ്മായി പ്രാർത്ഥിക്കാം, വാ. തമ്മായി പ്രാർത്ഥിക്കും. അങ്ങനെ അങ്ങനെ. നിക്ക് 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 നിക്ക്. കഴിഞ്ഞില്ല, നിക്ക് നിക്ക്. നാളെ കുട്ടി ബാ. തൊട്ട് തന്നെ അമ്മയ്ക്ക് തൊട്ടേ. ബാ, ഇങ്ങോട്ട് ബാ. പ്രാർത്ഥിച്ചോ മുന്നേ. ആ മിടുക്കി. ഞാൻ അവനിക്ക് അമ്മ തൊട്ട് തരാം. നിക്ക് നിക്ക് നിക്ക്. കഴുത്തിൽ വേണോ? ആ സൂപ്പർ. അമ്മ തൊട്ട്, അമ്മ തൊട്ട്. കയ്യിൽ ഇവിടെ എടുത്തേക്ക്. നമുക്ക് നാളെ നാളെ. ഇനി എന്തായാലും അവനക്ക് കുറച്ച് നേരം കുറിയും കൊണ്ട് നടക്കട്ടെ. സാധാരണ നമ്മൾ അങ്ങനെയാണ്. എല്ലാവർക്കും വീട്ടിൽ വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറിയിട്ടെടുക്കുന്നത് നമ്മുടെ ആവണിക്കുട്ടി തന്നെ ആയിരിക്കും. മതി മോനെ, നമുക്ക് നാളെ നാളെ വാ. വാ. എന്തായാലും നമ്മൾ വിളക്കൊക്കെ വെച്ച് നല്ല തണുപ്പായിട്ടില്ല പറഞ്ഞല്ലോ, നല്ല മഴയാണ്. അപ്പം എന്തായാലും മഴ ഇതാ കുറച്ചൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കുറച്ചൊന്ന് തോർച്ചയൊക്കെ ആയിട്ടപ്പോൾ നമ്മൾ പിന്നെ വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞപ്പോൾ നേരെ പോയി ചായ ഇടുകയാട്ടോ ചെയ്തപ്പോൾ നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ നല്ലൊരു ചൂട് ചായ കുടിക്കാനായിട്ട് ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മളിതാ ചായ വെച്ചിരിക്കുവാണേ.
ചായയുടെ കൂടെ നല്ല അടിപൊളി നല്ല മഴയൊക്കെ വരുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് കിടിലൻ കോമ്പിനേഷൻ തന്നെയാട്ടോ. നമ്മളെന്തായാലും പഴംപൊരി ഉണ്ടാക്കുന്ന ഒരു ടൈമിൽ ഇത്രയും നല്ല കിടിലൻ മഴ പെയ്യുന്ന ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. എന്നാലും മഴ പെയ്തെന്നാലും നന്നായിട്ടോ, കാരണം നല്ല ചൂട് പഴംപൊരി കൂടി ഉണ്ട്. അപ്പൊ ഇപ്പൊ മഴയും കൂടി ആയപ്പോഴേ നമ്മുടെ പറമ്പിലായാലും പഴക്കൊലകളൊക്കെ കുറച്ച് പഴുത്തിട്ടൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും പെട്ടെന്ന് പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയായി പോകും. അപ്പൊ അതേപോലെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാവരും കഴിക്കും. അപ്പൊ എന്തായാലും ഇവിടെ എല്ലാവർക്കും പഴംപൊരി ഇഷ്ടമാണ്. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്ത കൂട്ടും കാര്യങ്ങളൊക്കെ ഇതിന് മുന്നേ ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും എല്ലാ കൂട്ടുകാരും അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുക. അതേപോലെ തന്നെ അങ്ങനെ ട്രൈ ചെയ്യാത്തവർ ഒരു വട്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി പഴംപൊരി ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ആളും കൂടി പഴംപൊരിയെ കുറേ എടുത്തിട്ട് പോയിട്ട് അച്ഛയുടെ മടിയിൽ കയറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ ചായ കുടിക്കട്ടെ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ചായ കുടിയൊക്കെ കഴിഞ്ഞു. നല്ല ചൂട് ചായയാണ്. ആണിക്കുട്ടി ഇതാ പഴംപൊരി കഴിച്ചിട്ടുള്ള എക്സ്പ്രഷൻ ആണോ, ടേസ്റ്റിൻ്റെതാണ്. ഇങ്ങനെ കാണിച്ച ആള് സൂപ്പർ എന്നാണോ പറയണത്. ഇഷ്ടമായോ പൊന്നാ? സൂപ്പറാണോ? സൂപ്പറാണ് നമ്മുടെ ആണിക്കുട്ടി പറയുന്നത്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഞാനിത് ഉണ്ടാക്കിയ ഒരു ടൈമിൽ കുറച്ച് ഏലക്കയുടെ പൊടിയും അതേപോലെ തന്നെ ജീരകമൊക്കെ ഇട്ടിട്ടുണ്ടേ. സൂപ്പർ സൂപ്പർ ആയിട്ടുണ്ടല്ലോ. നല്ല ചവച്ചരച്ച് തിന്ന് കുറച്ച് വായിൽ വെച്ചിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് തുടങ്ങിയ ഒരു ഇതാണ്. അവനെക്കുട്ടി ഇപ്പൊ ചോറ് കഴിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ബേക്കറി കഴിക്കുക എന്ത് കഴിക്കുകയാണെങ്കിൽ കുറച്ച് നേരം വായിൽ വെച്ചിട്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. കുറേ നേരം അത് ഉണ്ടാവും കേട്ടോ വായിൽ. നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ട കൂട്ടുകാർക്ക് അറിയണ്ടാവും വായിൽ നമ്മളെന്താ കുക്കുമ്പർ കൊടുത്തിട്ട് അത് കുറേ നേരം ആളുടെ വായിലുണ്ടാവും, കിടക്കുന്ന വരെ ഉണ്ടാകുന്നില്ല. പിന്നെ കിടക്കാൻ നേരത്തെ തുപ്പി കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഉറക്കുകയാണ് ചെയ്തത്. എന്തായാലും പഴംപൊരി നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നാലും നമ്മൾ ഉണ്ടാക്കിയതുകൊണ്ട് പറയണത് എന്തായാലും അടിപൊളി തന്നെയാണ്. കാരണം ആ ഒരു കഴിക്കുമ്പോൾ തന്നെ ആ ഒരു അപ്പോൾ ഈ പഴംപൊരി കഴിക്കുമ്പോൾ തന്നെ നമ്മളാ ഒരു ഏലക്കായും അതേപോലെ തന്നെ ജീരകമൊക്കെ ചേർത്തിട്ട് അപ്പൊ അതിന്റെയൊക്കെ ഒരു സ്മെല്ലൊക്കെ നന്നായിട്ട് തന്നെ വരുന്നുണ്ട്. എന്നാലും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പിന്നെ പുറത്താണെങ്കിൽ നല്ല തണുപ്പും മഴയൊക്കെ ആയിട്ട് കിടിലൻ കോമ്പിനേഷൻ തന്നെയല്ലേ. എന്തായാലും ഞങ്ങൾ ചായ കുടിക്കട്ടെ, ചായ കുടിച്ചിട്ട് കാണാം. അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇരുട്ടായിട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവില്ല. അതേപോലെ തന്നെ ചീവീട് ഒരു രക്ഷയിട്ടാണ്, നല്ല സൗണ്ടിൽ ഇതാ ചീവീടും കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യം, നല്ല ചീവീടിന്റെ സൗണ്ട് തന്നെ ആയിരിക്കും. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടാവും നമ്മുടെ ചീവീടിന്റെ സൗണ്ടൊക്കെ കേൾക്കാൻ വേണ്ടി അടിപൊളി വൈബ് തന്നെയാണ്. അപ്പൊ എന്തായാലും ചീവീടിന്റെ നമ്മുടെ ആവണിക്കുട്ടി നമ്മൾ ഇരിക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നമ്മുടെ ആ ഒരു ജനലിന്റെ അവിടുത്തെ ആ ഒരു ഗ്ലാസ്സിൽ നോക്കിയിട്ട് ആളെ കാണുന്നുണ്ടല്ലോ. അപ്പൊ കഴിക്കുന്നതിന്റെ ഇടയിൽ അതിൽ നോക്കിയിട്ട് ഇങ്ങനെ അവിടെ തന്നെ ഓരോന്നൊക്കെ പറയണ അവള്. അപ്പൊ ചീവീടിന്റെ സൗണ്ടൊക്കെ കേൾക്കാൻ വേണ്ടി ഒരുപാട് ഇഷ്ടമാന്നൊക്കെ പറയുന്നത്. ഇനി നമുക്ക് ഇവിടെ ആ ഒരു സൗണ്ട് എന്നും ഉണ്ടാവും നമ്മുടെ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട്. നമ്മൾ മൈക്ക് വെച്ചാൽ പോലും എന്താണ് പൊന്നാ, നമ്മൾ എത്ര മൈക്ക് വെച്ചിട്ട് സംസാരിച്ചപ്പോൾ നല്ല സൗണ്ടിൽ തന്നെയായിരിക്കും ഇവിടെ ചീവീട് കരയുക. അപ്പൊ എന്തായാലും ഇന്നിപ്പോ നന്നായിട്ട് ചീവീടും കിളികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നല്ല മഴയൊക്കെയാണല്ലോ.
നമ്മുടെ ആവണിക്കുട്ടി ഒരു രക്ഷയില്ല, എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുവാണേ. എന്താണ് പൊന്നെ പറയണേ? അപ്പൊ അപ്പൊ കഴിക്കുവാണോ? ഞങ്ങളുള്ള ചായയോടൊക്കെ കഴിഞ്ഞിട്ട് ആൾക്ക് അപ്പ കൊടുത്ത പഴംപൊരി എപ്പോഴും കഴിച്ചു തീർന്നിട്ടില്ല കേട്ടോ. എങ്ങനെ കഴിച്ചു വിടാൻ ഒരു മണിക്കൂറോളം വായിലിങ്ങനെ കുറച്ച് കഷ്ടമാണെങ്കിൽ എന്ത് കൊടുത്താലും കുറച്ചു നേരം ഇങ്ങനെ വെച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ ആൾക്ക്. കുറച്ചൊക്കെ കഴിച്ചിട്ട് കുറച്ചിങ്ങനെ കയ്യിൽ വെച്ചുകൊണ്ട് നടക്കണം. അപ്പൊ നമ്മുടെ ചായയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് ദിവസം പുറത്ത് വന്നിരിക്കാന്ന് വിചാരിച്ചു. നല്ല തണുപ്പൊക്കെ ആയിട്ട് അപ്പൊ സ്വെറ്റർ ഇട്ട് കൊടുക്കാൻ വേണ്ടി എടുത്തിട്ട് ആള് സ്വെറ്ററൊന്നും ഇടാൻ സമ്മതിച്ചിട്ടില്ല. അപ്പൊ എന്നാലും കുറച്ച് കഴിഞ്ഞിട്ട് സ്വെറ്ററൊക്കെ ഇട്ട് കൊടുക്കണം. നല്ല തണുപ്പായിട്ട് ഒരു രക്ഷയില്ല, കാലും തറയിൽ ചവിട്ടാൻ വരും, അത്രയും നല്ല തണുപ്പായിട്ടുണ്ട്. ടൈലൊക്കെ നല്ല തണുപ്പായിട്ടേ. അപ്പൊ ഇന്ന് എന്തായാലും നല്ല അടിപൊളി മഴ തന്നെയാണ് നമുക്ക് കിട്ടിയത്. പക്ഷെ എന്താ കറണ്ട് പോയതേ ഇല്ല. സാധാരണ നമുക്ക് ഇങ്ങനത്തെ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നാട്ടോ കറണ്ടൊക്കെ പോകാറുള്ളത്. അപ്പൊ എന്നാലും ഇന്നങ്ങനെ കറണ്ടൊന്നും പോയിട്ടില്ല. ചില ദിവസങ്ങളിലൊക്കെ നമുക്കിങ്ങനെ ദിവസങ്ങളോളം കറണ്ടൊക്കെ 3-4 ദിവസമൊക്കെ അടുപ്പിച്ചിട്ടൊക്കെ കറണ്ട് ഇല്ലാത്ത ഒരുപാട് ദിവസങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ടോ. ചെറിയൊരു കാറ്റും കൂടി ഉണ്ടെങ്കിൽ മരങ്ങളൊക്കെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ പൊട്ടി വീണ് കഴിഞ്ഞാൽ പിന്നെ എത്ര നമ്മുടെ KSEB ചേട്ടന്മാരായാലും അവര് നല്ല രീതിയിൽ തന്നെ കഠിന പ്രയത്നത്തിൽ ഒരുപാട് ശ്രമിച്ചാൽ പോലും ഓരോ സ്ഥലങ്ങളിൽ പൊട്ടി വീഴുന്നതോ വീണ്ടും ഓരോരോ സ്ഥലങ്ങളും ഇവിടെയൊക്കെ ആകുമ്പോൾ ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ടായല്ലോ. അപ്പൊ അവരെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്നാലും നമുക്ക് എന്തായാലും ഇന്ന് അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. കേട്ടോ. കറണ്ട് പോലെ ഞങ്ങൾ വിചാരിച്ചു ഇത്ര നല്ല ശക്തിയിൽ ഒരു മഴ പെയ്തപ്പോൾ എന്തായാലും കറണ്ടൊക്കെ പോകുന്നു, മെഴുകുതിരിനെ ആശ്രയിക്കേണ്ടി വരുന്നതാണ്. പക്ഷെ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായില്ല കേട്ടോ. കറണ്ടൊക്കെ ഇതാ ഇപ്പോഴും നല്ല അടിപൊളിയായിട്ട് ഉണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോ നമുക്ക് നല്ല മഴയൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറേ നേരം ഒന്നും ഇരിക്കില്ല കേട്ടോ. കാരണം പുറത്തായാലും നല്ല തണുപ്പും കോടയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ കറണ്ട് ഉള്ളത് കൊണ്ട് കുറച്ചു നേരം TV ഒക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കും. പിന്നെ നമ്മുടെ ആവണിക്കുട്ടി കൂടെ ഉണ്ടാകുമ്പോൾ പിന്നെ നമുക്ക് സമയം പോണതേ അറിയില്ല കേട്ടോ. പെട്ടെന്ന് സമയം വിടും ആളുടെ കളിയും ചിരിയൊക്കെ കണ്ടിരിക്കാൻ വേണ്ടി തന്നെ. മീമിയോ? മീമി എവിടെ? മീമിക്ക് തീറ്റ കൊടുത്തോ? ഇപ്പൊ നമ്മുടെ അക്വേറിയത്തിലുള്ള മീനുകൾക്ക് അച്ഛനാണോ തീറ്റ കൊടുത്തേ മീമിക്ക്? ആഹാ ഉമ്മ. അപ്പൊ ആവണിക്കുട്ടി എന്താ കൊടുക്കാഞ്ഞേ? ഇപ്പൊ ഈ കാണിക്കുന്ന ഫുൾ ആളതിൽ കാണുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടാണ് കണ്ണാടി ഇപ്പൊ നമ്മള് പൊട്ടൊക്കെ തൊട്ട് കൊടുത്താൽ ഓടി പോയിട്ട് കണ്ണാടി നോക്കിയിട്ട് നല്ല ഇഷ്ടമാണ്, സൂപ്പർ സൂപ്പർ എന്നൊക്കെ പറയും. എന്തേ എങ്ങടെ പോണ്ടേ? എങ്ങട്? അമ്മ വരാം, അമ്മ വരാം, ഒരു മിനിറ്റ്, ഇപ്പൊ വരാം അമ്മ, ഇപ്പൊ വരാന്ന്. ഇപ്പൊ തന്നെ വന്നേ പറ്റുള്ളൂ എന്നുള്ള രീതിയിലാട്ടോ കൈ പിടിച്ചു വലിക്കുന്നത്. എങ്ങടെ പോണ്ടേ? മഴയത്ത് ഇറങ്ങാനാണെങ്കിൽ പറ്റില്ല കേട്ടോ. പിന്നെന്തേ? നല്ല തണുപ്പൊക്കെ ആയതുകൊണ്ട് ഇന്ന് നമ്മൾ ചോറില്ലാട്ടോ കഴിക്കുന്നത്, നമുക്ക് ദോശ ഇട്ട് കഴിക്കാന്ന് വിചാരിച്ചു. അപ്പൊ നല്ല തണുപ്പൊക്കെ ആകുമ്പോൾ ചൂടോടുകൂടി ദോശ കഴിച്ചാൽ അടിപൊളിയായിരിക്കും. അപ്പൊ ചായ കുടിച്ചപ്പോൾ തന്നെ ഈ ഒരു തണുപ്പ് നല്ലൊരു ആശ്വാസമായിട്ട് ശരീരമൊക്കെ നല്ല രീതിയിൽ ചൂടായ പോലെ തോന്നിയിട്ട്. കാരണം വേറെ നല്ല അത്രയും നല്ല തണുപ്പായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു തണുപ്പിൽ നമുക്ക് ചായ കുടി നിർത്തണം എന്ന് ഞങ്ങൾ ഇടയ്ക്കൊക്കെ വിചാരിക്കും, ചായ കുടിയൊക്കെ ഒന്ന് കുറയ്ക്കാം. പക്ഷേ ഈ ഒരു തണുപ്പിൽ നമ്മളെ കൊണ്ട് പറ്റില്ല കേട്ടോ. കാരണം അത്രയും നല്ല തണുപ്പ്. എന്തായാലും ചൂടോടുകൂടി ചായ കുടിച്ച് നല്ല ഉഷാറാട്ടോ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളിനി ഫുഡ് കഴിക്കും. കുറച്ച് നേരം നമ്മുടെ ആൺകുട്ടിയുടെ കൂടെയൊക്കെ കളിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് നേരം ഫുഡ് കഴിക്കും. എന്തായാലും ചൂടോടുകൂടി ദോശ ഉണ്ടാക്കിയിട്ട് കഴിക്കാന്ന് വെച്ചപ്പോൾ നേരത്തെ തന്നെ ചുട്ട് വെച്ചാൽ ഈ ഒരു തണുപ്പിൽ പെട്ടെന്ന് തണുത്ത് മരച്ചു വിടും. എന്നാലും കഴിക്കാൻ നേരത്ത് നമുക്ക് ഉണ്ടാക്കിയിട്ട് കഴിക്കാം. അപ്പോൾ ചട്നി എന്തെങ്കിലും അരക്കണം. അപ്പോൾ അതിനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നാലും അതോടെ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ കിടക്കുമായിട്ട്. എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് കമന്റ് വഴി രേഖപ്പെടുത്താൻ മറക്കല്ലേ. അതേപോലെ തന്നെ പുതുതായിട്ട് നമ്മുടെ ഫാമിലിയിലേക്ക് വന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ കയറി കണ്ടതിന് ശേഷം നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം എന്തായാലും നമുക്ക് അടുത്ത അടിപൊളി വീഡിയോസൊക്കെ കാണുന്നവരെ ബൈ.